നമസ്കാരം, ഞാൻ അനു സോണി. ഇന്ന് നമ്മുടെ ബുട്ടിക് ടിപ്സിൻ്റെ മുപ്പത്തി ഒമ്പതാമത്തെ പാർട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ടർക്കി ടവലിലെ എംബ്രോയിഡറിയാണ്. അതായത് ഇപ്പോൾ ടർക്കി ടവലിലെ embroidery എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്. അതായത് ഇപ്പോൾ റെസ്റ്റോറൻറ്റ്സിൽ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ റിസോർട്ട്സിൽ പോവുകയാണെങ്കിൽ, ഹെൽത്ത് ക്ലബ്സ്, അതേപോലെ ഹോസ്പിറ്റൽസ്, അതേപോലെ എല്ലാറ്റിനുപരി നമ്മളിപ്പോൾ ഒരു ബാപ്റ്റിസത്തിനൊരു സെറ്റ് ഉണ്ടെങ്കിൽ അതിലിപ്പോൾ നമ്മളൊരു സെറ്റിൽ വരുന്ന ഒരു പാർട്ടാണ് ഇപ്പോൾ ടർക്കി ടവലിലെ embroidery എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ടാവും, ഇതെങ്ങനെയാണ് നമ്മളിപ്പോൾ ഇങ്ങനൊരു മെഷീനിൽ, നമ്മൾ കമ്പ്യൂട്ടറൈസ്ഡ് embroidery മെഷീനിൽ ഇത് എങ്ങനെയാണ് ഈ ടർക്കി ടവൽ embroidery നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. ഒരുപാട് പേരിപ്പോൾ ഇതിനകം തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവാം. അതായത് നമ്മുടെ മെഷീനിൽ തന്നെയുള്ള ഫോൺസ് വെച്ചിട്ട് ടർക്കി ടവൽ embroidery ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ അത് എന്തൊക്കെ പ്രോബ്ലംസ് നിങ്ങൾ പല വളരെയധികം പ്രോബ്ലംസും ഫേസ് ചെയ്തിട്ടുണ്ടാവും. അതായത് നമ്മളിപ്പോൾ ടർക്കി ടവലിൽ embroidery എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു മെറ്റീരിയൽ, അതിൻ്റെ ത്രെഡൊക്കെ കുറച്ചിങ്ങനെ എന്താ പറയുക, ഒരു കുറച്ച് പഫി ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് അതിൽ നമ്മൾ embroidery ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ ഒരു embroidery, അതായത് ലെറ്ററിങ് അല്ലെങ്കിൽ ഫോണ്ട് ഇങ്ങനെ ഡിപ്പായി പോകും. അതായത് ഇപ്പോൾ ബാപ്റ്റിസത്തിനപ്പോൾ ഒക്കെ ഇപ്പോൾ എന്താ പറയുക, കോട്ട്സ്, ബൈബിൾ കോട്ട്സ്, അല്ലെങ്കിൽ കുട്ടിയുടെ പേര്, ഇതൊക്കെ ആയിരിക്കും സാധാരണ രീതിയിൽ വെക്കുക. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇപ്പോൾ തീം ബേസ്ഡ് ആണ് എല്ലാ ഇവൻറ്റ്സും എല്ലാം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു തീമിനനുസരിച്ചിട്ടാണ് നമ്മൾ അതിൽ സാധാരണ രീതിയിൽ കാണാറുള്ളൂ. അപ്പോൾ ഇതിനൊരു ഭംഗിയായിട്ടൊരു ടർക്കി ടവലിൽ നമുക്കൊരു embroidery എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ നമ്മൾ ഈ മെഷീൻ എംബ്രോയിഡറിയിൽ ഓൾറെഡി വരുന്ന ഫോണ്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഒരു ടർക്കി ടവലിൽ നമ്മളത് ചെയ്യാൻ നോക്കുമ്പോൾ നമ്മുടെ ഈ embroidery ഭയങ്കര ഡിപ്പായി പോകും. അതായത് നമ്മുടെ ഈ ഫോണ്ട്, നമ്മൾ ഈ ചെയ്യുന്ന ഫോണ്ട് അതിൻ്റെ ഉള്ളിൽ ഡിപ്പായിട്ട് നമുക്കത് ശരിക്കും ഒരു ക്ലാരിറ്റി ഉണ്ടാവില്ല, ഒരു ക്ലീ ഒരു ക്ലിയർ അല്ലാണ്ട് രീതിയിലൊക്കെയാണ് നമ്മുടെ ഈ ലെറ്ററിങ് നമുക്ക് കാണാം. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു embroidery ചെയ്തിട്ട് ഒരിക്കലും അതൊരു പെർഫെക്റ്റ് എന്ന് പറയാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ അതിന് എന്താണ് ശരിക്കും പറഞ്ഞാൽ ഇനി ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പം അതിൽ ഏറ്റവും ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസിനും പറയുന്ന പോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ തന്നെയാണ്. അതായത് സോഫ്റ്റ്വെയറിൽ തന്നെയാണ് നമുക്കിത് ഡിജിറ്റൈസ് ചെയ്ത് ഇത്ര പെർഫെക്റ്റ് ആയിട്ട് എടുക്കാൻ പറ്റുക. അതിനുശേഷമാണ് നമ്മളിത് മെഷീനിൽ കൊടുക്കുന്നതും മെഷീനിൽ അത് സ്റ്റിച്ച് ചെയ്ത് വരുന്നതൊക്കെ. അപ്പോൾ സോഫ്റ്റ്വെയറിലാണ് ഇതിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ നമ്മൾ ചെയ്യുന്ന മെത്തേഡ്സൊക്കെ നമുക്ക് ഇതിൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ സോഫ്റ്റ്വെയർ പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അതില്ലാത്തവർ മെഷീൻ എംബ്രോയിഡറിയിൽ, മെഷീനിൽ മാത്രമേ embroidery ഇപ്പോൾ ഓരോ ഫോണ്ട് വെച്ചിട്ടൊക്കെ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അതത്ര പെർഫെക്റ്റ് ആയിട്ട് വരില്ല. അപ്പോൾ അത് പ്രത്യേകിച്ച് ടർക്കി ടവലിൻ്റെ കാര്യത്തിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഞാനിവിടെ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ടവലിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, രണ്ട് മെത്തേഡിലാണ് ചെയ്തേക്കുന്നത്. ഒന്നാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോണ്ട് ഒഴികെയുള്ള ആ ഭാഗങ്ങൾ മൊത്തം ഞാൻ എന്താ പറയുക ഫ്ലാറ്റൻ ചെയ്തിട്ട് ഉള്ള മെത്തേഡിലാണ് ചെയ്തേക്കുന്നത്. കാരണം എനിക്കൊരു ഷെനൈ ലുക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു മെത്തേഡിൽ ചെയ്തത്. അതായത് ഫോണ്ട് ഒഴികെയുള്ള ഭാഗങ്ങൾ ഞാൻ ഫ്ലാറ്റൻ ചെയ്തിട്ടുള്ള എംബ്രോയിഡറിയാണ് ഞാനിതിൽ ചെയ്തേക്കുന്നത്. രണ്ടാമത്തെ മെത്തേഡ് ഞാൻ എന്താ ചെയ്തേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ആ embroidery ഏരിയ മൊത്തം ഞാൻ ഫ്ലാറ്റൻ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ ഫോണ്ട് embroidery ചെയ്യാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് മെത്തേഡുണ്ട്. പിന്നെ രണ്ടാമത്തെ മെത്തേഡിൽ ഞാൻ ഈ പറഞ്ഞ മാതിരി വേറെ ത്രെഡാണ്, വേറെ കളർ ത്രെഡാണ് ഇട്ടേക്കുന്നത്. അപ്പം അതെന്താ പറയുക, അത് ഓരോരുത്തരുടെ ചോയ്സാണ്. അപ്പം എനിക്ക് തോന്നിയപ്പോൾ ഈ ഒരു കളർ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭംഗിയുണ്ടാവുമെന്ന് തോന്നിയാണ്ട് ഞാൻ ഈ കളർ ഇട്ടു. നിങ്ങൾക്ക് വേണമെങ്കിൽ സെയിം കളറിൽ ട്രൈ ചെയ്യാം, അതൊരു വേറെ ഭംഗിയുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരുടെ ഐഡിയാസ് അനുസരിച്ചിട്ടാണല്ലോ നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ രണ്ട് മെത്തേഡിൽ നിങ്ങൾക്കിപ്പോൾ ഇവിടെ നമ്മൾ ടർക്കി ടവലിൽ embroidery ചെയ്തതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് നമുക്ക് എന്താ പറയുക, ഓരോരുത്തരുടെ ഐഡിയ പോലെയൊക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിങ്ങനെയാണ് നമ്മൾ ടർക്കി ടവലിൽ ചെയ്തേക്കുന്നത്. പിന്നെ അത് കൂടാണ്ട് പറയട്ടെ, നമ്മൾ ഇതിന് ഞാൻ മുകളിലത്തെ പാർട്ടിൽ ഞാൻ വാട്ടർ സോളബിൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ വാട്ടർ സോളബിൾ വെക്കുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ ക്രിസ്പി ആൻഡ് ക്ലിയർ ആയിട്ട് നമ്മുടെ embroidery കാണാനായിട്ട് പറ്റും. ഒരു ലെറ്ററിംഗ് ഒക്കെ കുറച്ചും കൂടി ഒരു ഭംഗിയുണ്ട്, ഒരു ക്രിസ്പി ലുക്ക് വരും. നമ്മൾ ഒരാൾക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കസ്റ്റമേഴ്സിനായിക്കോട്ടെ, നമുക്ക് സ്വന്തം ആവശ്യത്തിനായിക്കോട്ടെ, നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ ചെയ്ത് കൊടുക്കുമ്പോൾ എപ്പോഴും പെർഫെക്റ്റ് ആയിട്ട് വേണം അത് റിസൾട്ട് വരാനായിട്ട്. നമുക്കത് കാണുമ്പോൾ വേണം തോന്നണ്ടേ, അതായത് വാവ് ഇത് കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഓരോ മെത്തേഡ്സ് ഉണ്ട് നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ നയൻറ്റി പെർസെൻറ്റേജ് സോഫ്റ്റ്വെയർ ആണ്. സോഫ്റ്റ്വെയർ നമുക്ക് പർച്ചേസ് ചെയ്യേണ്ട, അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ നമുക്കില്ലെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വിചാരിക്കുന്ന പെർഫെക്ഷനിൽ നിന്ന് നമുക്ക് നമ്മുടെ ഒരു ഡിസൈൻസ് നമുക്ക് കിട്ടില്ല. അതേപോലെ തന്നെ ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്ന മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെനോമി ഫോർ ഫിഫ്റ്റി ഇ എന്ന് പറയുന്ന മെഷീനിലാണ്, സിംഗിൾ നീഡിൽ മെഷീനാണ്. അപ്പോൾ ഇത് ഏതൊരു മെഷീനിലും സിംഗിൾ നീഡിലായിക്കോട്ടെ മൾട്ടി നീഡിലായിക്കോട്ടെ നമുക്ക് ഈ ഒരു embroidery നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഞാൻ പറഞ്ഞ പോലെ സോഫ്റ്റ്വെയർ പാർട്ടാണ്. അപ്പോൾ സോഫ്റ്റ്വെയറിൽ നമ്മൾ ചെയ്യുന്നതിൻ്റെ റിസൾട്ട് അനുസരിച്ചിട്ടാണ് നമുക്ക്, അതായത് ഞാൻ ഈ പറഞ്ഞ ഈ ലുക്ക് കൊണ്ടുവരണമെങ്കിൽ അതുപോലെ ഫോണ്ട്, അതേപോലെ ഈ ഫ്ലാറ്റും ചെയ്യുന്നത് ഒക്കെ ഓരോ മെത്തേഡ്സാണ്. അതൊക്കെ നമുക്ക് സോഫ്റ്റ്വെയറിൽ തന്നെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ടർക്കി ടവലിൽ ഇങ്ങനെ embroidery ചെയ്യാൻ പല മെത്തേഡ് ഉണ്ടെന്നുള്ളത് ഞാൻ കാണിച്ചതാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരുപാട് ടെക്നിക്സ് നമുക്ക് സോഫ്റ്റ്വെയർ വഴി നമുക്ക് ഉപയോഗിച്ച് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ സോഫ്റ്റ്വെയറിൻ്റെ പാർട്ടോ അല്ലെങ്കിൽ ട്രെയിനിങ്ങിൻ്റെ പാർട്ടോ മെഷീൻ പാർട്ടിലോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റും ചെക്ക് ചെയ്യാം. നമ്മുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കോൺടാക്ട് നമ്പേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ എപ്പോൾ വേണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഇനിയും ഒരുപാട് വീഡിയോസ്, ഒരുപാട് മെത്തേഡ്സ് ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും കാണുന്നവരെ നന്ദി, നമസ്കാരം.